നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതാക്കൾ നടത്തുന്ന അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് എ പി അനിൽകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ വണ്ടൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അങ്ങാടിയിൽ പ്രകടനം നടത്തി.
ഗാന്ധിയെ കണ്ണുരുട്ടി കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ കോൺഗ്രസിനത് പുല്ലാണ്. വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ അടിപതറാത്ത പ്രസ്ഥാനം, അടിപതറാത്ത പ്രസ്ഥാനം. ജനേതാക്കൾ സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. പാവങ്ങളെ കൊന്നൊടുക്കിയ, പാവങ്ങളെ കൊന്നൊടുക്കിയ
വെള്ളക്കാരുടെ തോക്കിന് മുന്നേ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നേ,
വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ. കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ, കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ കോൺഗ്രസിനത് പുല്ലാണ്. വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ,
മതേതരത്വം നിലനിർത്താൻ,
മതേതരത്വം നിലനിർത്താൻ,
മതേതരത്വം നിലനിർത്താൻ,
മതേതരത്വം നിലനിർത്താൻ,
വർഗീയതയെ പിടിച്ചു കെട്ടാൻ,
വർഗീയതയെ പിടിച്ചു കെട്ടാൻ,
വർഗീയതയെ പിടിച്ചു കെട്ടാൻ,
വർഗീയതയെ
ഇന്ത്യൻ മണ്ണിൽ തെരുവീഥികളിൽ, ഇന്ത്യൻ മണ്ണിൽ തെരുവീഥികളിൽ, ഇന്ത്യൻ മണ്ണിൽ തെരുവീഥികളിൽ, ഇന്ത്യൻ മണ്ണിൽ തെരുവീഥികളിൽ സമരത്തിന്റെ പോരാട്ടവുമായി, സമരത്തിന്റെ പോരാട്ടവുമായി പാവങ്ങളുടെ നേതാവേ, പാവങ്ങളുടെ നേതാവേ, ഭാരതത്തിന്റെ ഓമനപുത്ര, ഭാരതത്തിന്റെ ഓമനപുത്രൻ രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ജനലക്ഷങ്ങൾ കൂടെയുണ്ട്, ജനലക്ഷങ്ങൾ കൂടെയുണ്ട്. ആർഎസ്എസിന് ഞാഞ്ഞൂലുകളെ, ആർഎസ്എസിന് ഞാഞ്ഞൂലുകളെ, ബിജെപിയുടെ തെമ്മാടികളെ, ബിജെപിയുടെ തെമ്മാടികളെ, ആയിരം ആയിരം മോഡിമാരെ, ആയിരം ആയിരം മോഡിമാരെ, ആയിരം മോഡിമാരെ, വർഗീയതയുടെ തീ തുപ്പുന്ന, വർഗീയതയുടെ തീ തുപ്പുന്ന, വർഗീയതയുടെ തീ തുപ്പുന്ന, വർഗീയതയുടെ തീ തുപ്പുന്ന വൃത്തികെട്ട അധികാരത്തിൻ ചുങ്കും കാട്ടി, അധികാരത്തിൻ ചുങ്കും കാട്ടി ഞങ്ങളുടെ പൊന്നും നേതാവിനെ, ഞങ്ങളുടെ പൊന്നും നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ. പേടിക്കാൻ സവർക്കറല്ല, പേടിക്കാൻ സവർക്കറല്ല, പേടിക്കാൻ സവർക്കറല്ല, പേടിക്കാൻ സവർക്കറല്ല. രാഹുലാണെന്നോർത്തോളൂ, രാഹുലാണെന്നോർത്തോളൂ. ആർഎസ്എസിൻ തെമ്മാടികളെ, ആർഎസ്എസിൻ തെമ്മാടികളെ, ആർഎസ്എസിൻ തെമ്മാടികളെ, ആർഎസ്എസിൻ തെമ്മാടികളെ, ബിജെപിയുടെ നരഭോജികളെ, ബിജെപിയുടെ നരഭോജികളെ, ബിജെപിയുടെ നരഭോജികളെ, ബിജെപിയുടെ നരഭോജികളെ. രാഹുൽ ഗാന്ധിയെ അറിയില്ലേ? രാഹുൽ ഗാന്ധിയെ അറിയില്ലേ? രാഹുൽ ഗാന്ധിയെ അറിയില്ലേ? രാഹുൽ ഗാന്ധിയെ അറിയില്ലേ? ഭരണത്തിന് ഭയമില്ലട്ടോ, ഭരണത്തിന് ഭയമില്ലട്ടോ, ഭരണത്തിന് ഭയമില്ലട്ടോ, ഭരണത്തിന് ഭയമില്ലട്ടോ. പാവങ്ങളുടെ നീതിക്കായി, പാവങ്ങളുടെ നീതിക്കായി, പാവങ്ങളുടെ നീതിക്കായി, പാവങ്ങളുടെ നീതിക്കായി മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും, മരണം പറയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ. സമരത്തിന്റെ തീജ്വാലയുമായി, സമരത്തിന്റെ തീജ്വാലയുമായി, സമരത്തിന്റെ തീജ്വാലയുമായി, സമരത്തിന്റെ തീജ്വാലയുമായി വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ അടിപതറാത്ത പ്രസ്ഥാനം, അടിപതറാത്ത പ്രസ്ഥാനം. ആർഎസ്എസിലെ നാനൂലുകളെ, ആർഎസ്എസിലെ നാനൂലുകളെ, ബിജെപിയുടെ തെമ്മാടികളെ, ബിജെപിയുടെ തെമ്മാടികളെ ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ, ഭയപ്പെടുത്താൻ നോക്കണ്ടട്ടോ. തെരുവിലിറങ്ങാൻ കൂടില്ലട്ടോ, തെരുവിലിറങ്ങാൻ കൂടില്ലട്ടോ, തെരുവിലിറങ്ങാൻ കൂടില്ലട്ടോ, തെരുവിലിറങ്ങാൻ കൂടില്ലട്ടോ. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ ബിജെപിയെ പിടിച്ചുകെട്ടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ബിജെപിയിൽ വലിയ ആശങ്കയുണ്ട്. ആ ഒരു പിടിച്ചു കെട്ടാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ മതേതര ശക്തികളെ നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ബിജെപിക്ക് ഏറ്റവും ശക്തമായ രീതിയിൽ ഇന്ത്യയിൽ എന്തും ചെയ്യാം എന്നാണ് ബിജെപി കരുതുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആസൂത്രിതമായ ഇത്തരം അധിക്ഷേപങ്ങളും നീക്കങ്ങളും നടത്തുന്നത്. അതിനെ പ്രതിഷേധിച്ചാണ് ഇന്ന് രാജ്യത്ത് മുഴുവൻ ജനങ്ങളും, രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല, രാഹുൽ ഗാന്ധിക്കോടൊപ്പം ഇന്ത്യയിലെ ജനകോടികളുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്. ഇനിയും ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ തടയുവാൻ, പിടിച്ചു കെട്ടുവാൻ ആര് ശ്രമിച്ചാലും അതിന് കഴിയില്ല. ഇന്ത്യയിലെ ജനകോടികൾ രാഹുൽ ഗാന്ധിയോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റാലികളും സമ്മേളനങ്ങളും അതുപോലെ പ്രതിഷേധങ്ങളൊക്കെ ഇന്ന് ഇന്ത്യ രാജ്യത്തുടനീളം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വണ്ടൂരിലും ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാളിക്കാവ് block കോൺഗ്രസ് president Joji K Alex, DCC vice president K C. Kunhimuhammad, KPCC മെമ്പർമാരായ കെ.ടി. അജ്മൽ, പി വാസുദേവൻ, കാപ്പിൽ മുരളി, മണ്ഡലം പ്രസിഡന്റ്മാരായ അഷ്റഫ് കന്നങ്ങാടൻ, ഇബിനുൽ കബീർ, പന്താർ മുഹമ്മദ്, I Mujeeb, P Abid Ali, M Muraleedharan, Sharif തുറക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം.
ലൈബ wedding centre, Pookkottumpadam, Wandoor.